കാലിക്കറ്റ് എയർപോർട്ട് വഴി ഹജ്ജ് യാത്രയ്ക്കുള്ള അധിക തുക പിൻവലിക്കണമെന്ന് മുസ്തഫ കൊമ്മേരി. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം അടിയന്തരമായി എടുക്കണമെന്ന് മുസ്തഫ കൊമ്മേരി ആവശ്യപ്പെട്ടു. കാലിക്കറ്റ് എയർപോർട്ട് വഴി ഹജ്ജ് യാത്രയ്ക്കുള്ള അധിക തുക പിൻവലിക്കണമെന്ന് മുസ്തഫ കൊമ്മേരി. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ഹജ്ജിന് പുറപ്പെടുന്ന കേന്ദ്രമായ കോഴിക്കോട് വിമാനത്താവളത്തിൽ മുപ്പത്തയ്യായിരം രൂപ അധിക ടിക്കറ്റ് ചാർജ് വർധനവ് പിൻവലിക്കണമെന്ന് S D P I Kozhikode ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി ആവശ്യപ്പെട്ടു.
കാലിക്കറ്റ് എയർപോർട്ട് വഴി ഹജ്ജ് യാത്ര നടത്തുന്ന തീർത്ഥാടകർക്ക് മുപ്പത്തി അയ്യായിരം രൂപ അധിക ചാർജ് ഈടാക്കിയത് പിൻവലിക്കണം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയും കണ്ണൂർ എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്നവർക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയും ചാർജ് ഈടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ യാത്ര ചെയ്യുന്ന കലിക്കറ്റ് കരിപ്പൂർ എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് ചാർജായിട്ട് ഈടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കടുത്ത നീതി നിഷേധമാണ്. സാധാരണക്കാരായിട്ടുള്ള ധാരാളം യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഏർപ്പാ ഏർപ്പാടാവുന്ന ഈ ഈ ഒരു പശ്ചാത്തലത്തിൽ കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ അധിക ചാർജ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
കൊച്ചി വഴി മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയും കണ്ണൂർ വഴി മൂന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയും നൽകുമ്പോൾ കോഴിക്കോട് വഴി യാത്ര ചെയ്യുന്നവർ മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ നൽകണം. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാണെന്നും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം അടിയന്തരമായി എടുക്കണമെന്നും മുസ്തഫ കൊമ്മേരി ആവശ്യപ്പെട്ടു. A C V News, Kozhikode.